Surya ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല തണുപ്പുണ്ട് ഇങ്ങോട്ട്, നല്ല മഴ വരിക. ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം നാല് മണി ആയിക്കണം കേട്ടോ. ഞാൻ ഇന്ന് വീഡിയോ ഇടണോ വേണ്ട എഴുതി കുറേ നേരം ആലോചിച്ചു. ഇന്നലെ ഞാൻ വീഡിയോ ഇടാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ഇന്നലെ വീഡിയോ ഇടാൻ വിചാരിച്ചിട്ട് ഇന്നലെ സൂര്യമോൾക്ക് പനിയായിരുന്നു. പനി ആയതുകൊണ്ട് തന്നെ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. ഇന്ന് ഞാൻ സൂര്യമോൾ ഉച്ചക്ക് ഉറങ്ങിയിട്ടെങ്കിൽ ഞാൻ വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അതും നടക്കൂലെന്ന് ഞാൻ കരുതി. ഇന്നൊരു അഞ്ച് മിനിറ്റ് എങ്കിൽ അഞ്ച് മിനിറ്റ് കൂട്ടുകാരെ മുന്നിലേക്ക് വരാലോ എന്നും കരുതി സൂര്യമോളോട് ഞാൻ അവിടെ ഇരിക്കും, ഞാൻ അപ്പം വരാം കുഞ്ഞെ, ഒരു ചെറിയൊരു വീഡിയോ ഇട്ടാണ് ഞാൻ അപ്പം വരാമെന്ന് പറഞ്ഞാട്ട് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. സൂര്യമോൾക്ക് ഇന്നലെ ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് കുഴപ്പമൊന്നുമില്ല. ഇന്ന് എന്നാലും പനി ആയാലും കുട്ടികൾക്ക് ഉണ്ടാവുമല്ലോ ഒരു ചെറിയ കുറുമ്പും കാര്യങ്ങളും കുറുമ്പും കാര്യങ്ങളൊക്കെ. ആ ഒരു കുറുമ്പും കാര്യങ്ങളൊക്കെ കേട്ടോ സൂര്യമോൾക്ക്. പിന്നെ കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു അച്ഛൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന്. കഴിഞ്ഞു. പിന്നെ കുറേ കൂട്ടുകാർക്ക് അച്ഛൻ്റെ അസുഖത്തെക്കുറിച്ച് അറിയണം, എന്താ അച്ഛന് സുഖമായോ എന്നാണ് ചോദിക്കുന്നത്. കാരണം ഓൽക്ക് അറിയാത്തതുകൊണ്ടാട്ടോ ഓല് അങ്ങനെ ചോദിക്കുന്നത്. ഞാൻ വീഡിയോ ഇടണം എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ലേന്നു. ഷോർട്ട് വീഡിയോ തന്നെ ഞാൻ ഇടാൻ കാരണം എന്ന് പറഞ്ഞാൽ കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് എന്താ അച്ഛൻ്റെ അസുഖത്തെക്കുറിച്ച് ഇങ്ങനെ ചോദിച്ചറിയേ അറിയേന്നു. അതുകൊണ്ടാണ് ഞാൻ ഷോർട്ട് വീഡിയോയിലൂടെ എങ്ങനെയെങ്കിലും അറിയിക്കട്ടെ എന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നു. പിന്നെയും പിന്നെയും ചോദ്യങ്ങൾ വന്നുകൊണ്ടാണ് പിന്നെയും പിന്നെയും ആയിട്ട് രണ്ട് മൂന്നാല് വീഡിയോ ഞാൻ രണ്ട് മൂന്നാല് ദിവസം ഒരാഴ്ച പറഞ്ഞാണ്ട് അടുപ്പിച്ചിട്ടത്. അത് ലോങ് വീഡിയോ ഇട്ടിട്ടില്ല. ലോങ് വീഡിയോ ഇടാനായിട്ടുള്ള മനസ്സും മാനസികാവസ്ഥയ്ക്കില്ലേന്നു. ഇടുകയാണെങ്കിൽ ഇതേപോലെ വർത്തമാനം പറയണമല്ലോ. അപ്പോൾ ഷോർട്ട് വീഡിയോ ഒരു അറുപത് സെക്കൻഡ് അല്ലേ, അല്ലെങ്കിൽ അൻപത്തഞ്ച് സെക്കൻഡ് പറഞ്ഞാണ്ട് അങ്ങനെ ഇടുന്ന വീഡിയോ അല്ലേ. എന്നിട്ട് തന്നെ ആ വീഡിയോ ഇട്ടിട്ട് തന്നെ നമുക്ക് പരാതികൾ ഒരുപാട് കിട്ടിയിരുന്നു. പക്ഷെ നമ്മളെ കൂട്ടുകാർ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പറഞ്ഞത് നമ്മളെ ഇവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെ കേട്ടോ പറഞ്ഞത്. പിന്നെ നമ്മളെ കുടുംബക്കാരാവുക എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് ഭയങ്കര സങ്കടമല്ലേ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. വേറെ ഒന്നുമല്ല കേട്ടോ പറഞ്ഞത്, എന്തിനാ ഓളിപ്പോൾ വീഡിയോ ഇടണത് എന്നൊക്കെ കേട്ടോ, ഓക്ക് ഒരു ഭാഗത്ത് അടങ്ങിയിരുന്നൂടെ എന്നൊക്കെ പറഞ്ഞു. അടങ്ങിയിരിക്കാൻ പറഞ്ഞാൽ ഞാൻ ഈ വീട്ടിലെ സകല പണികളും കഴിഞ്ഞാണ്ട് ഒരു അറുപത് സെക്കൻഡ് അഞ്ച് മിനിറ്റ് പറഞ്ഞാണ്ട് ഒരു കുഞ്ഞു വീ അഞ്ച് മിനിറ്റും ഇല്ല, ഒരു മിനിറ്റ് തികച്ചില്ലാത്തൊരോ ഷോർട്ട് വീഡിയോ ഇടണം. അത് ഞാൻ അമ്മനോട് ചോദിച്ചാണ്ടൊക്കെ വീഡിയോ ഇട്ടേന്നത് കേട്ടോ. അപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛനോട് ചോദിച്ചപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛനും പറഞ്ഞു വീഡിയോ ഇട്ടോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇതിനായിട്ട് ഞാൻ ഇരുന്നിട്ടുമില്ല. വീഡിയോ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു നിന്നതേന്നു കേട്ടോ. എന്നിട്ടും നമുക്ക് പരാതി കുത്തി കുത്തി പറയുമ്പോൾ നമ്മളെ മനസ്സിൽ വല്ലാത്ത വേദന തന്നെയായിരുന്നു. പക്ഷെ അത് ഞാൻ കാര്യമാക്കിയില്ല. നമ്മളെ കൂട്ടുകാർ പറഞ്ഞു വീഡിയോ ഇട്ടോളി, എന്താ ഇടണേന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. അങ്ങനെ നമ്മൾ വീഡിയോ ഇട്ടു. പക്ഷേ ഞാൻ വീഡിയോ ഇടാനായിട്ട് നിന്നിട്ടുമില്ല. നമ്മൾ വീട് പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ രാവിലെ സമയം ഞാൻ രാവിലെ പുലർച്ചെ എണീറ്റു. അച്ഛന് അച്ഛൻ്റെ ഒരു എന്താ അച്ഛനിങ്ങനെ ആയി ഒരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ അടുക്കളയ്ക്കൊക്കെ രാവിലെ കയറും, എന്താ ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ കയറുമ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഷോർട്ട് ഇടൽ കേട്ടോ. പിന്നെ മഴ പെയ്യണത് കാണിക്കുക. അങ്ങനെ ഒരാഴ്ച ഒരാഴ്ച ഉണ്ടാവില്ല, ഒരു അഞ്ച് അഞ്ച് വീഡിയോ ഒക്കെ ആയിട്ട് ഷോർട്ട് അങ്ങനെ ഇട്ട് കാണും. അത് നമ്മളെ കൂട്ടുകാർക്കൊന്ന് മനസ്സിലാവട്ടെ, ചോദ്യങ്ങൾ വരികയല്ലേ, അപ്പം നമ്മളെ കൂട്ടുകാരെ സങ്കടപ്പെടുത്താൻ പറ്റൂലല്ലോ, ഓൽക്കും വേണ്ട എന്താ ഏതാ കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് ഇടുന്നതാട്ടോ ഷോർട്ട് വീഡിയോ. എന്നിട്ട് തന്നെ എന്നോട് എന്താ പറഞ്ഞതറിയോ, സൂര്യമോളുണ്ട് ഇവിടെ. എന്നിട്ട് തന്നെ എന്നോട്, ഓൾക്ക് പനിയായിരുന്നു, എന്നിട്ട് തന്നെ എന്നോട് എന്താ പറഞ്ഞതറിയോ, ഞാനിങ്ങനെ ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് എന്തിനാ ഓള് വീഡിയോ ഇടണത്, ഓക്ക് എന്താ കുറേ ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ഇട്ടൂടെ, ഇപ്പം തന്നെ ഓള് വീഡിയോ ഇടാൻ ഇടാൻ വേണ്ടി നടക്കണോന്നാണ് ചോദിച്ചത്. പക്ഷേ അപ്പം ഞാൻ അമ്മനോട് ഇത് പറഞ്ഞപ്പോൾ അമ്മ എന്താ എന്നോട് പറഞ്ഞറിയോ, ഇജ്ജ് വീഡിയോ ഇട്ടോ. പിന്നെ ഇങ്ങനെ നമ്മളെ വീട്ടിൽ ഇതേപോലെ എന്തെങ്കിലും മരണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ മൂന്ന് ദിവസം നാല് ദിവസം അഞ്ച് ദിവസം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എവിടേക്കും പുറത്തിറങ്ങാതൊക്കെ നിൽക്കും. പിന്നെ നമ്മൾ സാധാരണക്കാരാണ്, കൂലിപ്പണിക്കാരാണ്, ഓല് പിന്നെ പണിക്ക് ഇറങ്ങുമല്ലോ. അങ്ങനെ എത്രങ്ങാനും ആൾക്കാരുണ്ട് പണിക്കിറങ്ങണോല്. എന്ന പോലെ ഞാൻ പണിക്കോ വീട്ടിൽ നിന്ന് പുറത്തോ എവിടേക്കും ഇറങ്ങിയില്ല. ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് പറഞ്ഞ് വീഡിയോ ഇട്ടതായിരുന്നു. അത് നമുക്ക് വലിയൊരു തെറ്റായിട്ടുള്ള വാക്കുകൾ നമുക്ക് കേൾക്കേണ്ടി വന്നു. അതിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ഓള് മുടിയൊക്കെ ചീകി കൊടുത്തേന്നു. ഓളവിടെ ഇപ്പോൾ കിടക്കുകയായിരുന്നു. അപ്പോൾ ഒക്കെ ആകപ്പാടെ മുടി അലങ്കോലമായിക്കണ്. എന്നിട്ട് അങ്ങനെയൊക്കെ കുറേ എന്തിനാണ് ഓളങ്ങനെ വീഡിയോ ഇടണേന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടമായി. പക്ഷെ ഞാൻ ആ വീഡിയോയിൽ ഒരിക്കലും കളിച്ച് ചിരിച്ച് അമ്മേനെ കാണിച്ചാണ്ടോ വീടിന് വീട്ടുകാരെ കാണിച്ചാണ്ടോ കളിച്ച് ചിരിച്ചാണ്ടോ ഒന്നും വീഡിയോ ഇടാൻ ഞാൻ ആയിട്ട് ഞാൻ വന്നിട്ടില്ല. അപ്പം ഇങ്ങനെ പറഞ്ഞത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ടോ എനിക്കറിയില്ല. ഓള് എന്തിനാ വീഡിയോ ഇടണേ, ഓൾക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ഇട്ടൂടെ, ഓൾക്ക് അടങ്ങി ഒതുങ്ങി ജീവി എന്താ നിന്നൂടെ എന്നൊക്കെ പറഞ്ഞാണ്ട് ഓരോ ഓളെ അച്ഛനല്ലേ എന്നൊക്കെ പറഞ്ഞത്. അച്ഛനെ പറഞ്ഞാൽ അച്ഛന് എന്നല്ല പറഞ്ഞത്, വേറെ വാക്കാ പറഞ്ഞത്. അത് നമുക്കിപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല. അതൊക്കെ കേട്ടപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞ സങ്കടം. ആ ഒരു അച്ഛനങ്ങനെ ആയി എന്നുള്ള എന്താ തന്നെയാണ്. പക്ഷേ ആ ഒരു രീതിയിൽ ഞാനും ഇതേപോലെ സങ്കടപ്പെട്ടിരിക്കുകയാണ് വെച്ചാൽ എൻ്റെ അമ്മേൻ്റെ ഒരു കാര്യം നോക്കി നിങ്ങൾ, അത് ഭയങ്കര സങ്കടമാവും വീട്ടുകാരെ. നമ്മളെ അച്ഛനായ അങ്ങനെ പോയാൽ നമ്മൾ കഴിയണ വിധത്തിൽ സന്തോഷത്തോടെ നടക്കുക. കാരണം സങ്കടം നമ്മളെ മനസ്സിലില്ലാതെ നിൽക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കി. ഭയങ്കര സങ്കടം സങ്കടം തന്നെയാണ്. എന്നാലും നമ്മളെ അമ്മേൻ്റെ മുന്നിൽ ആ സങ്കടം കാണിച്ച് നമ്മൾ നിൽക്കാൻ പറ്റൂലല്ലോ. ഇവിടെ നിൽക്കും ഞാൻ. അത് അമ്മക്കും വല്ലാത്ത ഇടങ്ങേറുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാനും എൻ്റെ കുട്ടികളൊക്കെ ഇവിടെ സന്തോഷത്തോടെ കഴിയാണ് ഇപ്പോൾ, കുഴപ്പമൊന്നുമില്ലാതെ കേട്ടോ. ഞാനും കൂടെ സങ്കടം പറഞ്ഞാണ്ട് അമ്മനെ വേദനിപ്പിക്കണ്ടെന്ന് വിചാരിച്ചാണ്ട് കഴിയണ വിധത്തിൽ അമ്മക്ക് സന്തോഷം കൊടുക്കുക, അത്രേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അപ്പം അമ്മയും പറഞ്ഞു വീഡിയോ ഇട്ടോ കുഴപ്പമൊന്നുമില്ലല്ലോ, ചെറിയ വീഡിയോ അല്ലേ, അടിയന്തരം കഴിഞ്ഞിട്ട്, അടിയന്തരം പറഞ്ഞാൽ പതിനഞ്ചും പതിനാറൊക്കെ കഴിഞ്ഞിട്ട് അതിന് ശേഷം ഇജ്ജ് വീഡിയോ ഇട്ടാണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാന്ന് പറഞ്ഞ അമ്മ. കൂട്ടുകാർക്ക് മനസ്സിലായോ ഇല്ലേ എനിക്കറിയില്ല. അങ്ങനെയൊക്കെയായിരുന്നു. അത് ഷോർട്ട് വീഡിയോ ഇട്ടതിന് എനിക്ക് കുറേ പരാതികൾ വന്നു. അത് കുഴപ്പമില്ല, ഞാനത് തള്ളി കളഞ്ഞു, പിന്നെ വേണ്ട വെച്ചു. പിന്നെ അച്ഛൻ്റെ കാര്യങ്ങളും ചടങ്ങുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ദിവസം കൂടെ ഉണ്ടാകുള്ളൂ ഇവിടെ. പിന്നെ വിഷ്ണുവിന് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ സൂര്യമോൾക്ക് അംഗൻവാടി ഉണ്ട്. അപ്പോൾ അമ്മക്ക് അമ്മ ഇനിയിപ്പോൾ നാൽപ്പത്തൊന്നൊക്കെ കഴിഞ്ഞിട്ട്, ഞാൻ പറഞ്ഞ അമ്മനോട് നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് പണിക്ക് ഇറങ്ങിക്കൊണ്ട് അമ്മ എന്നൊക്കെ പറഞ്ഞിരുന്നു. അല്ല അപ്പം അമ്മ വീട്ടിൽ ഇനി ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു വെറി തന്നെ ആവൂലേ. എന്താ പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചു ആങ്ങളെന്നോട് കല്യാണം കഴിപ്പിച്ചൂടെ, എന്താ ആങ്ങളെ കല്യാണം കഴിക്കാത്തതെന്ന്. ഞാനും അവനോട് കുറേ പറഞ്ഞതാ, പക്ഷെ മനസ്സിലാകൂലെങ്കിൽ പിന്നെ ഇപ്പം എന്താ ഞമ്മക്ക് പറയാനൊന്നുമില്ലല്ലോ, പറയാനല്ലേ പറ്റൂ. പിടിച്ചാണ്ട് നമുക്ക് വലിച്ചാണ്ട് കല്യാണം കഴിക്കുകയെന്ന് പറയാൻ പറ്റൂലല്ലോ. സൂര്യമോള് വീഡിയോ ചെയ്യാനയക്കില്ല. ഞാൻ ഇപ്പോൾ ഓളവിടെ ഇരുത്തി പോന്നതേന്നു, എന്തേലൊക്കെ ഒന്ന് പറയട്ടെ വിചാരിച്ചിട്ടുണ്ട്. ഓളെ മുടി വെട്ടിയിട്ടില്ല, വെട്ട അന്ന് വെട്ടണം എന്നൊക്കെ കരുതിയിരുന്നു, പക്ഷെ വെട്ടില്ല. ഇപ്പോൾ ഓള് മുടി കെട്ടുകൊണ്ടേ കെട്ടിയാൽ പിന്നെ മുടി വെട്ടിയാൽ പിന്നെ കെട്ടാനും ഉണ്ടാവില്ല. അപ്പോൾ കുറേ പറയണം വിചാരിച്ച് വന്നതേന്നു, അപ്പോൾ ഓള് വന്നു. അപ്പോൾ മക്കളെ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളും. എന്തായാലും ഞാൻ നല്ല വീഡിയോ ആയിട്ടും അച്ഛനെ ഞാൻ അന്ന് കോഴിക്കോട് ആശുപത്രിയിൽ കടന്ന അന്ന് ഞാൻ അച്ഛനെ കാണാൻ പോയതൊക്കെ ഞാൻ ചെറുതായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് തൊട്ട് ഞാൻ എന്തായാലും വീഡിയോ ഒക്കെ ഉണ്ടാവും കേട്ടോ. നാളെ കഴിയണ വിധത്തിൽ ഞാൻ കൂട്ടാറുണ്ട്. അച്ഛനെന്താ പെട്ടെന്ന് വന്നത്, അസുഖവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇതോടെ.
അമ്മ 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 ഇതെന്താണ്?
ആ അത് കാക്ക. അപ്പോൾ എന്തായാലും കറണ്ട് വന്നു.
അല്ല, ഇതല്ല, ഇത്.
ഇതുവരെ കറണ്ട് ഇല്ലായിരുന്നു, കാറ്റ് കൊണ്ട് കറണ്ട് ഉച്ചക്ക് പോയ ഉച്ചക്കല്ല രാവിലെ പോയതാണ്. ഇപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മക്കളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരണ്ട്. തളർത്താൻ നമ്മൾക്ക് ഒരുപാട് പേരുണ്ട്. തളർന്നിരിക്കുമ്പോഴാണ് എല്ലാവർക്കും കൈയൊട്ടി ചിരിക്കാനുള്ള സന്തോഷം ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ തളരാതെ നമ്മൾ കഴിയണ വിധത്തിലൊക്കെ സന്തോഷത്തോടെ സന്തോഷത്തോടെ നടക്കുക, അത്രേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനങ്ങനെ സന്തോഷത്തോടെ നടക്കട്ടെ വിചാരിച്ചാണ്ടാണ് ഞാൻ കഴിയണ വിധത്തിൽ ഷോർട്ട് ഇട്ടാണ്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചത്.
സന്തോഷം നടക്കട്ടെ ഓടെ.
നിങ്ങളോണ്ട് കാര്യങ്ങളൊക്കെ പറയാലോ എന്ന് വിചാരിച്ചാണ്ട്. നമുക്ക് ഒരുപാട് നല്ല നല്ല കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്, അതിലും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ ഞാൻ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരണ്ടേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ ബൈ. ഇഷ്ടമായ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ ആ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.